ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ദശാകാലങ്ങളുണ്ടല്ലോ. ആ ദശാകാലങ്ങളിൽ ഏതൊക്കെ ദേവന്മാരെയാണ് നമ്മൾ ആദ്യം ഭജിക്കേണ്ടത്? ആ കാലയളവിൽ നമ്മൾ ആരെയാണ് ഭജിക്കേണ്ടത്, തൃപ്തിപ്പെടുത്തേണ്ടത്, വഴിപാടുകൾ നടത്തേണ്ടത് എന്ന് നോക്കാം. ആദിത്യദശാകാലം. ആദിത്യദശാകാലത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ശിവനെയാണ്. ശിവക്ഷേത്ര ദർശനമാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. ശിവക്ഷേത്രത്തിൽ വേണ്ട വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ചകളിൽ പൊങ്കാലയിടുക. ആദിത്യ ദർശനം, ആദിത്യനെ നമസ്കരിക്കുക, സൂര്യ നമസ്കാരങ്ങൾ ചെയ്യുക, ആദിത്യ പൊങ്കാലയിടുക, ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തി വേണ്ട വഴിപാടുകൾ യഥാവിധി ചെയ്ത് ഭഗവത് പ്രീതി നേടുക. ഓം നമഃ ശിവായ മന്ത്രം ജപിക്കുക. ഇതാണ് ആദിത്യദശയിൽ ചെയ്യേണ്ടത്. ചന്ദ്രദശ അപഹാരങ്ങളിൽ ചെയ്യേണ്ടത്, ചന്ദ്രദശയിൽ ചെയ്യേണ്ടത് ദേവീ പ്രീതികരങ്ങളായ, ദുർഗാദേവീ പ്രീതികരങ്ങളായ കർമ്മങ്ങൾ ചെയ്യുക. ദുർഗയെ ഭജിക്കുക, ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുക, ശർക്കര പായസം, ചന്ദ്രപ്പൊങ്കൽ, പൗർണമിക്ക് ചന്ദ്രപ്പൊങ്കൽ എന്നിവ നടത്തി പ്രീതിപ്പെടുത്തുന്നതും പൗർണമിക്ക് പ്രത്യേക വഴിപാടുകളും പൂജകളും സമർപ്പിക്കുന്നതും ദുർഗാമാതാവിനെ പ്രീതിപ്പെടുത്തുന്നതും തിങ്കളാഴ്ച വ്രതമനുഷ്ഠിക്കുന്നതും ഉപകാരപ്രദമാണ്. അതുപോലെ ചൊവ്വാദശ അപഹാരങ്ങളിൽ സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും പ്രീതിപ്പെടുത്തണം. സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനവും ഭദ്രകാളി പ്രീതിയും ചെയ്യേണ്ടത് ചൊവ്വ അപഹാര കാലങ്ങളിലാണ്, ചൊവ്വാദശാകാലങ്ങളിലാണ്. ഭദ്രകാളിക്ക് കടുംപായസം, ചുവന്ന തെറ്റിയുടെ പൂ കൊണ്ട് പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പം കൊണ്ട് മാല, ചുവന്ന പുഷ്പം കൊണ്ടുള്ള ചുവന്ന കളറിലുള്ള മാലകൾ, ചുവന്ന പട്ട്, സുബ്രഹ്മണ്യന് പഞ്ചാമൃതാഭിഷേകം, പനിനീരഭിഷേകം എന്നിവ നടത്തുക, നാരങ്ങാമാല സമർപ്പിക്കുക, ഇതൊക്കെ ഭസ്മ അഭിഷേകം നടത്തുക, ഇതൊക്കെ പ്രീതികരമാണ്.
ബുധ അപഹാരങ്ങളിൽ വിഷ്ണു അവതാരങ്ങളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അതിൽ പ്രാധാന്യം ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണന് വേണ്ടുന്ന വഴിപാടുകൾ നടത്തുക. അതുപോലെ പാൽപ്പായസം, വെണ്ണ, കദളിപ്പഴം എന്നിവ സമർപ്പിക്കുക, നെയ്വിളക്ക് കൊളുത്തുക. ഇതൊക്കെ ശ്രീകൃഷ്ണപരമായിട്ടുള്ള കീർത്തനങ്ങളും നാമങ്ങളും ജപിക്കുന്നതും ബുധദശ അപഹാരങ്ങളിൽ ഏറ്റവും ശ്രേയസ്കരമാണ്. വ്യാഴദശയുടെ അപഹാരകാലങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. വിഷ്ണുവായിട്ട് ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ദർശനം നടത്തി മഹാവിഷ്ണു പ്രീതി നേടുക. മഞ്ഞപ്പട്ട്, തുളസിമാല പാൽപ്പായസം എന്നിവ കഴിപ്പിക്കുക. പകൽ പ്രീതികരങ്ങളായിട്ടുള്ള ഓം നമോ നാരായണ മന്ത്രം ജപിക്കുക. ഇതൊക്കെ വ്യാഴാഴ്ച വ്രതമെടുക്കുക. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിന് വേണ്ടി വ്യാഴാഴ്ച വ്രതം, വ്യാഴാഴ്ചകളിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുന്നത് ഒക്കെ നല്ലതാണ്. അതുപോലെ ശുക്രദശയുടെ അപഹാരങ്ങളിൽ മഹാലക്ഷ്മി ഭജനമാണ് വേണ്ടുന്നത്. അന്നപൂർണേശ്വരി മഹാലക്ഷ്മി ഭജനം ചെയ്യുക. മഹാലക്ഷ്മി ക്ഷേത്ര ദർശനം, അന്നപൂർണേശ്വരിയായിട്ടിരിക്കുന്ന അടുത്ത ക്ഷേത്ര ദർശനം എന്നിവ പ്രീതികരമാണ്. വെള്ളിയാഴ്ച വ്രതം നല്ലതാണ്. ദേവീ പ്രീതികരങ്ങളായിട്ടുള്ള കീർത്തനങ്ങളും നാമങ്ങളും അമ്മേ നാരായണ ദേവി നാരായണ ഒക്കെ ജപിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ശനി അപഹാരകാലങ്ങളിൽ ശാസ്താവിനെ പ്രീതിപ്പെടുത്തുക, ഹനുമാനെ പ്രീതിപ്പെടുത്തുക, ഗണപതിയെ പ്രീതിപ്പെടുത്തുക, ശിവനെ പ്രീതിപ്പെടുത്തുക. ഈ നാല് ദേവതകളെ പ്രീതിപ്പെടുത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. അതിനേക്കാൾ ഏറ്റവും ഉത്തമമാണ് അരയാൽ പ്രദക്ഷിണം. അരയാലിന് ഏഴ് വലം വെച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഹനുമാന് വെറ്റമാല നൽകുക, ഹനുമാന് വടമാല നൽകുക. വടമാല എന്ന് പറയുന്നത് ഉഴുന്നുവടയുടെ മാലയല്ല, അരയാലിൻ്റെ മൊട്ട്, അതാണ് വടവൃക്ഷത്തിൻ്റെ മൊട്ട് കൊണ്ടുള്ള മാല, അതാണ് വടമാല. വടവൃക്ഷത്തിൻ്റെ അരയാലിൻ്റെ മൊട്ട്, അത് കോർത്ത മാലയാണ് വടമാല. അത് സമർപ്പിക്കുക. ശാസ്താവിന് ശംഖുപുഷ്പമാല, നീരാഞ്ജനം, എള്ളുപായസം, ഗണപതിക്ക് നാളികേരമുടയ്ക്കുക, ഗണപതി ഹോമം നടത്തുക, ശിവന് പുറകുവിളക്ക്, കവളമാല, നീലപ്പട്ട് എന്നിവ സമർപ്പിക്കുന്നതൊക്കെ ഉത്തമമാണ് ശനിദശാകാലങ്ങളിൽ.
അതുപോലെ രാഹു ദശാകാലങ്ങളിൽ നാഗക്ഷേത്ര ദർശനം നടത്തുക, നാഗപ്രീതി ചെയ്യുക, നാഗങ്ങളെ ഭജിക്കുക, പുള്ളോമ്പാട്ട് പാടിക്കുക, നാഗക്ഷേത്ര ദർശനം നടത്തി മണ്ണാറശാല, വെട്ടിക്കോട്, അനന്തങ്കാട് എന്നിവ പോലെയുള്ള കൂടൽമാണിക്യം അതുപോലെയുള്ള ക്ഷേത്രങ്ങൾ, പാമ്പുമേക്കാവ് ഇതുപോലെയുള്ള ക്ഷേത്രങ്ങൾ, ആമേടമംഗലം ഇതുപോണക്കുള്ള ക്ഷേത്രങ്ങൾ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ ഉത്തമമായ കാര്യങ്ങളാണ്. നാഗങ്ങളെയാണ് ഭജിക്കേണ്ടത് രാഹുദോഷ നിവാരണത്തിന്. അതുപോണക്ക് ദേവീക്ഷേത്രങ്ങളിൽ രാഹുകാലത്ത് നാരങ്ങ വിളക്ക് എടുക്കാറുണ്ട്. അത് എടുക്കുന്നതും നല്ലതാണ്. അല്ലെങ്കിൽ വീട്ടിൽ രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് കൊളുത്തി കീർത്തനം ജപിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. അതുപോലെ കേതു ദശയിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഗണപതിയെയും ചാമുണ്ഡി ദേവതയുമാണ്. ഇതാണ് ആ ദശയിൽ പ്രാർത്ഥിക്കേണ്ടത്. കേതു ദശയിൽ ഗണപതി പ്രീതിയും വേണം, ചാമുണ്ഡി പ്രീതിയും വേണം. കരിക്കകം, തൊഴുവങ്കോട് ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രമാണ് ചാമുണ്ഡിപരമായ ക്ഷേത്രങ്ങൾ. അവിടെ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഇല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ചാലും മതി. ഗണപതിക്ക് ഗണപതി ഹോമം എന്നിവ ചെയ്യുക. ചാമുണ്ടിക്ക് വഴിപാടുകൾ നടത്തുക. പട്ട്, ചുവന്ന മാല, കർപ്പൂരം, ചന്ദനത്തിരി, എണ്ണ എന്നിവ സമർപ്പിക്കുക. കോഴി സമർപ്പിക്കുക. ഇതൊക്കെ ഉചിതമായിട്ടുള്ള സമർപ്പണങ്ങളാണ്. ചാമുണ്ടിയെ ഭജിക്കുക, ഗണപതിയെ ഭജിക്കുക, ഇതെല്ലാം ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേതു ദശാകാലങ്ങളിൽ. ഇതാണ് ദശാപഹാര സമയത്ത് പ്രാർത്ഥിക്കേണ്ട ദേവതകളും അതിന്റേതായിട്ടുള്ള കാര്യങ്ങളും. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.